ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് കുട്ടികളൊത്ത് ഒരു ടൂർ പോയിരിക്കുകയാണ്. നമ്മൾ പെരിന്തൽമണ്ണയിലെ ഇറാ പാർക്കിലേക്കാണ്. അപ്പോൾ കുറച്ച് സമയം നമ്മൾക്ക് വെക്കേഷനൊക്കെ അല്ലേ, കുട്ടികളായിട്ട് പോകാനൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലം കൂടിയാണ്. ഒരു നാല് മണി സമയത്താണ് നമ്മൾ പോയിരിക്കുന്നത്. കൂടുതൽ ചൂടൊന്നുമില്ലാത്ത സമയം കൂടിയാണ്. നാല് മണിക്ക് ശേഷം പോയി ആ പാർക്കിലിരിക്കാനാണ് കൂടുതൽ എന്താ പറയുക, കുട്ടികളൊത്ത് പോയിരിക്കാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ മഴയും ചെറിയൊരു കാർമേഘമൊക്കെ വന്നിരുന്നു, പക്ഷേ മഴയൊന്നും പെയ്തിട്ടുണ്ടായിരുന്നില്ല. നല്ല കാലാവസ്ഥ കൂടിയാണ്. എൻജോയ് ചെയ്ത് നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ടുണ്ട്. നമുക്ക് ബോട്ടിലൊക്കെ പോകാൻ പറ്റിയ സ്ഥലം കൂടിയാണ് ഇവിടെ കേട്ടോ. അപ്പോൾ കുഞ്ഞു കുളങ്ങളും കുറച്ച് സമയം നമ്മൾ ബോട്ടിലൊക്കെ നമുക്കൊന്ന് സഞ്ചരിക്കണമെന്ന് തോന്നിയാൽ അതൊക്കെ ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് പെരിന്തൽമണ്ണ. നമ്മളെ അടുത്തുള്ള സ്ഥലം കൂടിയാണ്.
മീൻകുളത്തിലേക്ക് കാലിട്ടിരിക്കുക എന്ന് പറയുമ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിട്ടോ. കുട്ടികൾക്ക് പേടിയുണ്ടായിരുന്നു, പക്ഷേ പേടിയൊക്കെ മാറി കുറച്ച് നേരം തന്നെ അതിലൊക്കെ കാലിട്ടിരുന്നു. നല്ലൊരു എൻജോയ് ചെയ്തിട്ട് നമുക്ക് പോരാൻ പറ്റിയൊരു ടൂറിസ്റ്റ് കേന്ദ്രം തന്നെയാണ് ഇവിടെ.
വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എന്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം.